C C പ്ലസ്സിൽ ഓരോ ടീച്ചർമാരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടാണ് ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അനന്തു സാറ്, അനന്തു സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും, നല്ല ലളിതവും ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ അതുപോലെ അശ്വതി മിസ്സ്, മഞ്ജുഷ മിസ്സ്, അങ്ങനെ എല്ലാവർക്കും നല്ല നന്ദിയുണ്ട് എല്ലാ ടീച്ചർമാർക്കും.
സി സി പ്ലസ്സിൽ ജോയിൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് അവന് ഇങ്ങനെ ഒരു admission ലഭിക്കാൻ സാധിച്ചത്. അതുപോലെ എൻ്റെ ഒരു സ്വപ്നവും സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്ന് തന്നെ ഞാൻ കരുതുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് സി സി പ്ലസ്സിലെ മാനേജ്മെൻറ്റിനോടും എല്ലാ സ്റ്റാഫിനോടും എൻ്റെ പ്രത്യേക പ്രത്യേക നന്ദിയും ആ, സ്നേഹവും ഒക്കെ അറിയിക്കുന്നു ഞാൻ. ഇവന് റാപ്പ് മ്യൂസിക്കാണ് ഇഷ്ടം. ഇവനൊരു രണ്ട് എല്ലാവരും ബോറടിച്ചിരിക്കുകയല്ലേ, ഒരു നാല് വരി അവൻ നിങ്ങൾക്ക് വേണ്ടി പാടുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്കുന്നിതാൻ പകരം. നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്കുന്നിതാൻ പകരം. ആകാശത്തൊരു താരകമില്ലാതായി പോയാതാരറിയാൻ, ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥ ആർ പറയാൻ, ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നിലയ്ക്കാൻ.
Wow, the super rapper Ishan Jayan.
മോൻ ഏത് ഡിസ്ട്രിക്റ്റിൽ navodaya സ്കൂളിലാണ് പോകാൻ പോകുന്നത്? അപ്പൊ തിരുവനന്തപുരം നവോദയയിലെ നല്ല അടിപൊളി റാപ്പ് സിംഗർ ആണല്ലേ? അല്ലേ? Yes, super. ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു അച്ഛൻ സ്വപ്നം സാക്ഷാത്കരിച്ച് തന്നു എന്ന് പറഞ്ഞു. അതിനേക്കാളും വലിയൊരു സന്തോഷം ഈ ചെറുപ്രായത്തിൽ കിട്ടാനുണ്ടോ അല്ലേ? Very good. ഇതുപോലെ തന്നെ മുന്നോട്ട് പോവാ. All the best.